നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിഷയം എല്ലാവർക്കും അറിയാവും. എന്നിരുന്നാലും അതിലെ എൻ്റെ ചില നിരീക്ഷണങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു സർക്കാർ ഡോക്ടർക്ക് തന്നെ പൊതുജനങ്ങളുടെ അടുത്ത് പുറത്തു വന്ന് പറയേണ്ടി വരുന്നത് ഇവിടെ ഓപ്പറേഷനുകൾ മുടങ്ങുന്നു, കാരണം അതിനുള്ള ഉപകരണങ്ങൾ ഇല്ല എന്നുള്ളത്? രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും തരക്കേടില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ സംവിധാനമുള്ള നമ്മുടെ നാട്ടിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളത് ലജ്ജാകരം തന്നെയാണ്. ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം ആരോഗ്യ വകുപ്പിനാണ്, അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്ന ആളുകൾക്കാണ്. സത്യത്തിൽ വളരെ വിഷമം തോന്നി ഒരു ഡോക്ടർക്ക് തന്നെ ഇങ്ങനെ വന്ന് പറയേണ്ടി വരുന്നു എന്ന് കണ്ടപ്പോൾ. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ കെട്ടുകാര്യസ്ഥത, ഊതി വീർപ്പിച്ച കുമളയാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് എന്ന് പറയേണ്ടി വരും. കാരണം സ്വന്തം മേന്മ പറഞ്ഞു പരത്തുന്നതിന് വേണ്ടിയിട്ട്, അതായത് സ്വന്തം ആരോഗ്യവകുപ്പിൻ്റെ മേന്മ പറഞ്ഞു പരത്തുന്നതിന് വേണ്ടി പി ആർ വർക്കുകൾ നടത്തുക, അതിന് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുക. ആ ചെലവഴിക്കുന്ന പണം മതി ഇവിടെ ഉപകരണം വാങ്ങാനും രോഗികൾക്കുള്ള മരുന്നുകൾ എത്തിക്കാനൊക്കെ. അതറിയോ നിങ്ങൾക്ക്? പലപ്പോഴും പല സർക്കാർ ആശുപത്രികളിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർമാരെ കാണിക്കാൻ നമുക്ക് ആകെ വരുന്ന ചിലവ് ഒ പി ടിക്കറ്റ് എടുക്കലാണ്. പ്രൈവറ്റ് ആശുപത്രികളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാര്യമായിട്ട് വരുന്ന ചിലവ് എന്ത് മാത്രമേ ഉള്ളൂ? ഈ ഒരു ഒ പി ടിക്കറ്റിൻ്റെ ചിലവേ ഉള്ളൂ. സർക്കാർ വക മരുന്ന് വരെ സൗജന്യമാണ്. പ്രൈവറ്റ് ആശുപത്രികളിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മരുന്ന് കിട്ടുമോ? ഒരിക്കലും ഇല്ല. ആ അവസ്ഥയിൽ നിന്ന് എത്രത്തോളം മാറിക്കഴിഞ്ഞു നമ്മുടെ ആരോഗ്യ സംവിധാനം സർക്കാർ തലത്തിൽ. നിങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് ആശുപത്രിയിൽ പോയി നോക്ക്. സർക്കാർ ആശുപത്രിയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒ പി ചീട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് വരുന്ന ചിലവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുന്ന് കിട്ടും, സൗജന്യമാണ്. പണ്ടേ പറയാൻ പറ്റുള്ളൂ ഇത്. ഇപ്പോൾ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പല സർക്കാർ ആശുപത്രികളിലും മരുന്നില്ല. എന്തുകൊണ്ട്? മരുന്ന് വാങ്ങാനുള്ള കാശെടുത്തുകൊണ്ട് പി ആർ വർക്ക് നടത്തുന്നത് കൊണ്ട് എന്നേ ഞാൻ പറയൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഊതി വീർപ്പിച്ച കുമളയായി മാറുന്നു നമ്മുടെ ആരോഗ്യ സംവിധാനം. സത്യത്തിൽ നമ്മുടെ ആരോഗ്യ വകുപ്പ് തന്നെ വെന്റിലേറ്ററിലാണ് എന്ന് പറയേണ്ടി വരും. അത് പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇതേ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട രണ്ട് മൂന്നാല് കാര്യങ്ങളുണ്ട്. പ്രൈവറ്റ് ആശുപത്രിയിൽ പ്രസവത്തിനായി ഒരു ഒരാളെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് പ്രസവം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും ഒരു ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് ചിലവ് വരും. ഒരു അറുപതിനായിരം നാൽപ്പതിനായിരം അറുപതിനായിരം ഉറുപ്പ്യെങ്കിലും എന്തായാലും വരും. ആ അവസരത്തിലതൊരു സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ഒരു അയ്യായിരത്തിൽ താഴെ മാത്രമേ വരുള്ളൂ. അതായത് അവിടെ മരുന്നും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അവസ്ഥയൊക്കെ തന്നെ ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സർക്കാർ ആശുപത്രിയിൽ ജനങ്ങളെ പിരിവെടുത്ത് കൊടുത്ത് സംവിധാന കാര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് തന്നെ. അടുത്ത കുറച്ച് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഓഫീസ് സ്റ്റാഫുകൾ മുഴുവൻ പിരിച്ചെടുത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. പരിശോധിച്ചാൽ മതി, എന്തുകൊണ്ടാണ് നമ്മൾ ഈ കൊട്ടിഘോഷിക്കപ്പെടുന്ന നമ്മുടെ മികച്ച ആരോഗ്യ സംവിധാനത്തിൽ ഇങ്ങനെ വരുന്നത് എന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ പറയാ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പറയേണ്ടി വരുന്ന സത്യം തന്നെയാണ്, പി ആർ വർക്കിനായിട്ടാണ് ഈ പൈസ മുഴുവൻ ചെലവഴിക്കുന്നത് ആരോഗ്യവകുപ്പ്. അല്ലാതെ ഇപ്പം ഒന്നും പറയാൻ പറ്റില്ല. രോഗികൾക്ക് സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കേണ്ട കാശും അല്ലെങ്കിൽ അവിടേക്ക് ഉപകരണങ്ങൾ വാങ്ങണം, ആശുപത്രികളിലേക്ക് ഉപകരണങ്ങൾ വാങ്ങേണ്ടുന്ന കാശൊക്കെ എടുത്തിട്ട് പി ആർ വർക്കാണ് നടത്തുന്നത് ആരോഗ്യവകുപ്പിന് വേണ്ടിയിട്ട്. ആ കാശ് മതി ശരിക്കേ. അതെ, ആ കാശ് മുഴുവൻ വേണ്ട, അതിൻ്റെ നാലിലൊന്നൊക്കെ മതിയാവും ചിലപ്പോൾ. കാരണം അത്രത്തോളമാണ് പരസ്യത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത്. പരസ്യത്തിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്കറിയാം, വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ സംവിധാനമുണ്ട്. അതിനെത്ര കൊട്ടിഘോഷിച്ച് നടക്കൊന്നും വേണ്ട, എല്ലാവർക്കും അറിയാവുന്ന ഈ സത്യം അത് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ്. പിന്നെ എന്തിനാണ് ഈ പരസ്യം നൽകിക്കൊണ്ട് ഇങ്ങനെ മേന്മ പറഞ്ഞു നടക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ കാശ് കൂടി എടുത്തിട്ട് എല്ലാ ആശുപത്രികളിലേക്കും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടുന്നത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. വ്യക്തിപരമായിട്ട് തന്നെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മളെ ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മരുന്ന് എഴുതി. സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മരുന്ന് എഴുതി. അപ്പോൾ ചോദിച്ചു എന്താണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ടാണ് മരുന്നൊക്കെ എഴുതിയത് സൂക്കറിന്. ഈ സൂക്കറിന് മരുന്നൊക്കെ എഴുതി ഡോക്ടർ ചീട്ടും തന്ന് പുറത്തേക്ക് ഇറങ്ങി ഇതേ ആശുപത്രിയിൽ, ഇതേ സർക്കാർ ആശുപത്രിയിലെ ഫാർമസിയിൽ പോയാൽ പകുതി മുക്കാൽ മരുന്നില്ല, പുറത്തേക്ക് ആണ് എഴുതിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ജീവനക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന മരുന്നുകൾ കുറവുണ്ട്, അത് എത്രയും പെട്ടെന്ന് എത്തിച്ചു തരണം. അത് എത്തിച്ചു കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടിശ്ശികയാണ്. സർക്കാർ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? സർക്കാർ കമ്പനികൾക്ക് കൊടുക്കാനുള്ള കാശൊന്നും കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ കുടിശ്ശിക വന്നിട്ടുള്ളത്. ആ കമ്പനികൾക്ക് കൊടുക്കേണ്ടുന്ന കാശെടുത്തിട്ടായിരിക്കാം ഈ പി ആർ വർക്കുകൾ നടത്തുന്നത്. അതുകൊണ്ടല്ലേ ഒരു ഡോക്ടറാണ് തിരുവനന്തപുരത്ത് പുറത്ത് വന്ന് പറഞ്ഞത്, ഇവിടെ ഉപകരണക്ഷാമമുണ്ട്, ശസ്ത്രക്രിയകൾ മുഴുവൻ മുടങ്ങിയിട്ടുണ്ട്. ഒരു തവണയല്ല, പലതവണ. ഒരു ഡോക്ടർ പറയേണ്ടി വരുന്നത് അദ്ദേഹത്തിൻ്റെ ഗതികേട് കൊണ്ടാണ്. മികച്ച ഡോക്ടർമാരുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ആ സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള കാശ് ആരോഗ്യവകുപ്പിന് ലഭിക്കുന്നുണ്ട്. പക്ഷെ അതെടുത്തിട്ട് പരസ്യം നൽകുകയാണ്. എന്തിനു വേണ്ടിയിട്ട് എന്ന് മറുപടി പറയേണ്ടത് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ്. എന്നിട്ടിപ്പോൾ ആ ഡോക്ടർ പറഞ്ഞതിനെ, തിരുവനന്തപുരത്ത് ആ ഡോക്ടർ പറഞ്ഞതിന് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുക ചെയ്തിട്ടുള്ളത്. അന്വേഷിക്കാനൊന്നും പോണ്ട, സംഭവം ഇതാണ്. അതായത് നിങ്ങൾ പരസ്യം നൽകി ധൂർത്തടിച്ചു പൈസ മുഴുവൻ, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. ഏ നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുള്ള ഫോൾട്ട് അത് നിങ്ങൾ അംഗീകരിക്കുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ പി ആർ വർക്കിൻ്റെ ബലമായിട്ട് ബലത്തിലാണല്ലോ നമ്മൾ നമ്പർ വൺ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, കോവിഡ് സമയത്ത് ഇതേപോലെ ഒരു പി ആർ വർക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ആരോഗ്യവകുപ്പ്. കോവിഡിൻ്റെ ടൈമിൽ എന്താ പറഞ്ഞ വെച്ചാൽ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ഇവിടെ കുറവാണ് ഇവിടെ കുറവാണെന്ന് പറഞ്ഞു നടന്നു. ദിവസവും അതിൻ്റെ പേരിൽ പത്രസമ്മേളനങ്ങൾ വരെ നടന്ന നാടാണ് നമ്മുടേത്. എന്നിട്ട് എന്തുണ്ടായി? കേന്ദ്ര സർക്കാർ പണം നൽകുന്നു കോവിഡ് മരിച്ച രോഗികൾക്ക്, അങ്ങനെ എന്തൊക്കെയോ ഉള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ സർക്കാർ, ഇവിടുത്തെ സർക്കാർ എന്താ ചെയ്തത്? കോവിഡ് രോഗികൾ ഇവിടെയും അധികം ഉണ്ടായിരുന്നു, ഇവിടെയും മരിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പുറത്തേക്ക് വിടുക ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനം എന്ന് പറയുന്നത് ഊതി വീർപ്പിച്ച കുമള മാത്രമാണ്. അതിന് കാരണം പി ആർ വർക്കിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന തുകയാണ്. അതിൻ്റെ ആവശ്യമില്ല.
എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്കറിയാവുന്ന ഒരു വാസ്തവം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സത്യം തന്നെയാണ്, വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ആരോഗ്യ സംവിധാനം മികച്ചതാണെന്നും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികൾ വഴി സൗജന്യമായിട്ടുള്ള സേവനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അതിന് മറ്റ് പരസ്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഈ പരസ്യം നൽകുന്ന തുകയെങ്കിലും എടുത്തിട്ട് ആശുപത്രികളിലെ മരുന്ന് വാങ്ങാനും ഉപകരണങ്ങൾ വാങ്ങാനൊക്കെ ഉപയോഗിക്കണം. അതല്ലാതൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ മോടി പിടിപ്പിക്കലല്ല, ആശുപത്രിയിലെ മോടി പിടിപ്പിക്കലല്ല അത്യാവശ്യം വേണ്ടത്. അവിടെ വരുന്ന രോഗികൾക്ക് ചികിത്സയാണ് വേണ്ടത്, അതിനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടുന്നത്. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അതിന്മേൽ ടൈല് വിരിച്ചാലും അതുപോലെ തന്നെ കാവിട്ട് കഴിഞ്ഞാലും അവിടെ വരുന്ന രോഗിക്ക് ചികിത്സ കിട്ടിയാൽ മതി എന്ന പക്ഷക്കാരനാണ് ഞാൻ. അവിടെ ഈ നിലത്തെന്ത് എന്നുള്ളതല്ല, നിലം ടൈല് വിരിച്ചാലും കാവിട്ട് കഴിഞ്ഞാലും വൃത്തി ഉണ്ടായാൽ മതി. പ്രൈവറ്റ് ആശുപത്രികളെക്കാൾ മികച്ച രീതിയിൽ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ വൃത്തി ഉണ്ട് എന്നുള്ളതും ഞാൻ അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രൈവറ്റ് ആശുപത്രിയിൽ നമ്മളതിന് പൈസ കൊടുക്കണം, സർക്കാർ ആശുപത്രിയിൽ പൊതുജനങ്ങൾ കാശ് കൊടുക്കേണ്ടതില്ല. കൊടുക്കുന്നത് ആകെ കൊടുക്കുന്നത് കൊടുക്കേണ്ടി വരുന്നത് ഈ പറഞ്ഞ മാതിരി ഒ പി ചീട്ടിനൊക്കെയാണ്. പിന്നെ പലപ്പോഴും പല സർക്കാർ ആശുപത്രികളും സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് നമ്മളെ പുറത്തേക്ക് ടെസ്റ്റിനും മറ്റും വിടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ട് ഡോക്ടർമാർക്ക്. അത് ചിലത് ഗതികേട് കൊണ്ടാണ്, ചിലത് മറ്റു പല കാരണങ്ങൾ കൊണ്ടുമാണ്. അപ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ അതത് ആശുപത്രികളിൽ ഒരുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. ഏ പി ആർ വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന ആ കാശൊക്കെ എടുത്തിട്ടേ ഇതൊക്കെ ചെയ്തൂടെ എന്നൊരപേക്ഷയുണ്ട്. എന്ത് തന്നെയായാലും നിലവിലെ അവസ്ഥയിൽ നിന്നും, അതായത് ഇപ്പോഴത്തെ ഈ എന്താ പറയുക ആരോപണ പ്രത്യാരോപണങ്ങളിൽ നിന്നൊക്കെ എത്രയും പെട്ടെന്ന് പുറത്തു കടന്ന് നമ്മുടെ ആരോഗ്യ സംവിധാനം ലോകത്തിന് മാതൃകയായി കാണാൻ ആഗ്രഹിക്കുകയാണ്. കേരളം നമ്പർ വൺ ആണ് എന്നുള്ളത് വാക്കിലല്ല പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കണം എന്നുകൂടി ഈ അവസരത്തിൽ പറയുന്നു. അതിനു വേണ്ടിയിട്ട് പരസ്യങ്ങൾ കൊടുക്കുന്നത് നിർത്തിയിട്ട് സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടുന്നത്. അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവഴി എല്ലാ രോഗികൾക്കും ഗുണമുണ്ടാവട്ടെ എന്നുകൂടി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ പറയുകയാണ്, ഒരു രോഗം ഒരാൾക്കും വരാതിരിക്കട്ടെ എന്നുകൂടി ആഗ്രഹിക്കുന്നു. ഏ കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഈ സർക്കാർ സംവിധാനത്തിൽ വല്ല പോരായ്മയും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ ചികിത്സ ലഭ്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ വീടിൻ്റെ ആധാരം വരെ പണയം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ വീട് വിറ്റുകൊണ്ടിട്ട് വരെ ചികിത്സിക്കേണ്ട അവസ്ഥ പല ആളുകൾക്കും വരുന്നത് നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അതൊന്നും ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. എന്ത് തന്നെയായാലും നമ്മുടെ ആരോഗ്യ സംവിധാനം നമ്പർ വണ്ണായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിലവിലെ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടട്ടെ. അതിനായിട്ട് ഞാൻ പറഞ്ഞ ഒരു ചെറിയ കാര്യം തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പണം നമുക്ക് ലാഭിക്കാമെന്ന് ഞാൻ കരുതുന്നു. എത്രത്തോളം ശരി എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുക. ഇതുവരെ കേട്ടിരുന്ന് സഹിച്ച എല്ലാവർക്കും നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.